Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി അങ്ങനെ മുത്തശ്ശനെ വന്ന് ചോദ്യം ചെയ്തപ്പോൾ നിനക്ക് മാനസിക പ്രശ്നങ്ങളില്ലേ എന്ന് മുത്തശ്ശൻ എന്നോട് ചോദിച്ചു. എനിക്കതിന് ആവശ്യമില്ലല്ലോ മുത്തശ്ശ എന്ന് അഭി പറയുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും ആത്മാർത്ഥമായിട്ട് തന്നെയല്ലേ സ്നേഹിക്കുന്നത്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്ന് വിളിച്ചു കൂവി നടന്നിട്ടേ കാര്യമൊന്നുമില്ല, അത് മറ്റുള്ളവർ കൂടി തോന്നണമെന്ന് മുത്തശ്ശി പറഞ്ഞു. അന്നേരം അഭിക്കിപ്പോൾ എന്നെ വലിയ വിശ്വാസമാണ്. കാരണം അവൾ അർഹിക്കുന്നതിനേക്കാളും അപ്പുറം സ്നേഹം ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ടെന്ന് അഭി പറയുമ്പോൾ, നീ ഇനി ആദർശിനെ പറ്റി എന്തൊക്കെ പറഞ്ഞാലും ശരി, കമ്പനി ഒറ്റയ്ക്ക് നോക്കി നടത്താനുള്ള ശേഷി ഈ കുടുംബത്തിൽ ഇപ്പം അവന് മാത്രമേ ഉള്ളൂ. അത് തിരിച്ചറിഞ്ഞിട്ടാ അവനെ ഞാൻ എല്ലാം ഏൽപ്പിച്ചതെന്ന കാര്യം പറഞ്ഞു മുത്തശ്ശൻ. ഇപ്പം തന്നെ നിനക്കൊരു ബ്രാഞ്ചിൻ്റെ ചുമതല തന്നത് എൻ്റെ നിർദ്ദേശപ്രകാരമല്ല, അത് ആദർശിൻ്റെ തീരുമാനം തന്നെയാണെന്നും അവൻ വേണ്ട എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് മുത്തശ്ശൻ പറയണത് കേട്ടപ്പോൾ അഭിക്ക് സൂഹിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇനി കമ്പനിയുടെ എന്തെങ്കിലും കാര്യം സംസാരിക്കാനുണ്ടെങ്കിൽ അത് നീ അവനോട് പോയി സംസാരിച്ചാൽ മതി, എന്നോട് സംസാരിക്കണ്ട. എല്ലാം തീരുമാനിക്കുന്നതേ അവനാ, മനസ്സിലായോ നിനക്ക്? ശരി മുത്തശ്ശ. ഇങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് അഭി അന്നേരം മുത്തശ്ശനോട്. എന്തായാലും എനിക്കൊരു ബ്രാഞ്ചിൻ്റെ ചുമതല തന്നല്ലോ, ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ആ ബ്രാഞ്ചിനെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് നയിക്കും എന്ന് അഭി പറയുമ്പം എന്ന വിശ്വാസമേ ഒന്നും എനിക്കില്ല. പിന്നെ അങ്ങനെ തന്നെ ചെയ്താൽ നിനക്ക് തന്നെ ഗുണം. നീ ഇപ്പോൾ വന്ന് നന്ദി പ്രകടനമൊക്കെ നടത്തിയല്ലോ നിന്റെ മുത്തശ്ശനോട്, അത് ആദർശനോടാണ് നീ പ്രകടിപ്പിക്കേണ്ടതെന്നും കാരണം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് അവനാണെന്ന് പറഞ്ഞില്ലേ എന്ന് മുത്തശ്ശി പറയുമ്പം തൽക്കാലം അതിന് ഞാനില്ല മുത്തശ്ശി എന്ന് ആദർശം. അയാൾക്ക് വിവാഹത്തിന് മുൻപ് ഒരു കുഞ്ഞുണ്ടായി എന്ന് അറിഞ്ഞതിന് ശേഷം എനിക്ക് അയാളോട് ഒരു ബഹുമാനവും ഇല്ല എന്ന് അഭി ഒരു ഉളുപ്പും ഇല്ലാതെ ഇവരുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടങ്ങ് പോയി. ഈ അഭി അകത്തേക്ക് കയറി പോയപ്പോൾ സത്യം പറയാലോ, അവൻ്റെ സംസാരം കേട്ടപ്പോഴേ അവൻ്റെ കരണത്തൊന്ന് കൊടുക്കാനാണ് എനിക്ക് തോന്നിയതെന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറഞ്ഞു. എന്ത് ചെയ്തിട്ടെന്താ, തെറ്റിൽ മുങ്ങിത്താണ് നിൽക്കുന്നവനല്ലേ, അവന് തന്നെ അറിയാം ഒരു DNA ടെസ്റ്റിൽ ഇതിൻ്റെ സത്യാവസ്ഥ മറ്റുള്ളവർക്ക് അറിയാൻ കഴിയുമെന്നുള്ളത്. എന്നിട്ടും അഹങ്കാരത്തിന് അവന് ഒരു കുറവുമില്ല എന്നും പറഞ്ഞു മുത്തശ്ശൻ. നിരപരാധി ചമഞ്ഞ് ആദർശനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാം, അവൻ്റെ അരികിൽ നിൽക്കാനുള്ള യോഗ്യത പോലും ഈ പോയവനില്ല അതും പറഞ്ഞ് അവരവിടെ നിൽക്കുമ്പോൾ പിന്നെ കാണിക്കുന്ന ആദർശിനെ കേട്ടോ. ആദർശ് ഇങ്ങനെ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അഭി കയറി വരുന്നത്. അഭി കയറി വന്നപ്പം നീ പോയില്ലേന്ന് ചോദിച്ചു. ആ പോണം, അങ്ങനെ തോന്നുമ്പോൾ പോവാനല്ല നിന്നെ 3 ബ്രാഞ്ച് ഏൽപ്പിച്ചത് എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു അനിയോട്. അപ്പോൾ അവിടെ ഒരുത്തൻ അവനെ ബ്രാഞ്ച് ഏൽപ്പിക്കുന്നില്ലെന്ന് പറഞ്ഞു ഭയങ്കര വഴക്കാണെന്ന് അനി ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മുടെ ആദർശ് ഇങ്ങനെ നോക്കി. ഇപ്പം അവന് ഒരു ബ്രാഞ്ചേ കൊടുത്തിട്ടുള്ളൂ, വേണമെങ്കിൽ അവൻ എൻ്റെ ബ്രാഞ്ചും കൂടെ കൈമാറാമെന്ന് അനി പറഞ്ഞു. എടാ നീ എന്തൊക്കെയാ പറയുന്നേന്ന് ചോദിച്ചു. ഏട്ടാ എനിക്കൊന്നും ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നില്ല ഏട്ടാന്ന് അനി അന്നേരം ആദർശിനോട് പറയുവാണ്. സത്യം പറഞ്ഞാൽ ഏട്ടൻ വെച്ച മാനേജർമാരുള്ളത് കൊണ്ടാണ് എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞപ്പം നിൻ്റെ ബ്രാഞ്ചൊക്കെ വലിയ കുഴപ്പമില്ലാതെയാണ് പോകുന്നത് എന്ന് അനിയോട് ആദർശ് പറയുമ്പോൾ അത് ഏട്ടൻ വെച്ച മാനേജർമാരുടെ മിടുക്കാണെന്നാണ് ഞാൻ പറഞ്ഞത്. നീ ഇതിന് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് ഇളയച്ചൻ്റെ തല്ല് വാങ്ങിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഏട്ടാ ഞാനൊരു കാര്യം ഏട്ടനോട് പറഞ്ഞിരുന്നു, നന്ദുവിൻ്റെ കാര്യം അവിടെ വലിയ പരിങ്ങലിലാണെന്ന്. എന്നിട്ട് അവളെ നേട്ടൻ വിളിച്ചോ, അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എടാ അതെന്തിനാ നീ അറിയുന്നത്? അവളെൻ്റെ അനിയത്തിയല്ലേ, അവൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്തു കൊടുത്തോളാം. നീ അതേപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജീവിതത്തിൽ ഇന്നേ വരെ തല്ലാത്ത നിന്റെ അച്ഛനാണ് നിന്നെ ഇന്ന് തല്ലിയിരിക്കുന്നത്. അതിലെനിക്ക് പരാതിയൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ ഏട്ടാ. പിന്നെ ഇനിയിപ്പോൾ ഏട്ടൻ എന്നെ തല്ലണോ? വേണമെങ്കിൽ ഏട്ടൻ എന്നെ തല്ലിക്കോ, എനിക്കതിനും പരാതി ഉണ്ടാവില്ല. എൻ്റെ വേദന മാത്രം ഇവിടെ ആരും തിരിച്ചറിയുന്നില്ല എന്നും പറഞ്ഞ് അനി സങ്കടപ്പെടുമ്പോൾ, എടാ നിനക്കിപ്പോൾ വേദനയല്ല അഹങ്കാരമാണ്. ഏട്ടാ എന്ത് അഹങ്കാരമാണെന്ന് ഏട്ടൻ ഈ പറയുന്നത്? അതും കൂടെ ഏട്ടൻ ഒന്ന് പറ. ഒരുത്തി പാർക്കിലും ബീച്ചിലൊക്കെ ഇരിക്കുന്ന ഫോട്ടോ ഞാൻ ഏട്ടനെ കാണിച്ചല്ലായിരുന്നു, ഏട്ടൻ എന്തത് മനസ്സിലാവുന്നില്ലേ? അപ്പൊ നന്ദുവിന്റെ പിന്നാലെ ഞാൻ നടക്കുമെന്നും പറഞ്ഞ് അവളെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ന്യായീകരിക്കുകയല്ലേ ചെയ്തത്. ഏട്ടാ, ഏട്ടനും ഏട്ടത്തെയും തമ്മിൽ തുടക്കത്തിൽ എങ്ങനെയാണോ കഴിഞ്ഞിരുന്നത് അതുപോലെയാണ് ഞങ്ങളും ഇപ്പൊ കഴിയുന്നതെന്നുള്ള കാര്യവും പറഞ്ഞ് അതിനേക്കാളും ദയനീയമാണെന്ന് വേണമെങ്കിൽ പറയാമെന്ന് മനി ഇങ്ങനെ പറയാം. നിങ്ങളൊരു മുറിയിൽ രണ്ടായി കഴിഞ്ഞപ്പോൾ പോലും ഏട്ടത്തിക്ക് ഏട്ടനോട് വലിയ സ്നേഹം തന്നെയായിരുന്നില്ലേ? എന്നാലേ ഇതങ്ങനെയൊന്നും അല്ല. അവളെന്നെ പലപ്പോഴും മാനസികമായിട്ട് മാത്രമല്ല ശാരീരികമായിട്ട് പോലും നോവിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഇടയ്ക്ക് ദേഷ്യം വരുമ്പോഴേ എന്നെ ബെൽറ്റൊക്കെ എടുത്ത് അടിക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ അനി പറയുമ്പം, എടാ നീ നന്ദുവിനെ കാണാൻ അവളുടെ ക്യാമ്പിൽ പോയി എന്നെങ്ങാനും അനാമിക അറിഞ്ഞാൽ അവളെ കൈ കിട്ടുന്നിടത്ത് നിന്റെ തലയ്ക്ക് അടിക്കും, നീ നോക്കിക്കോ. ഇതിനൊടുവിൽ എന്താ സംഭവിക്കാൻ പോകുന്നത് ഏട്ടനെ അറിയാവോ? അവളിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ ചിലപ്പോൾ അവളുടെ കഴുത്തിന് പിടിച്ച് ഞെക്കിയെന്ന് വരുമെന്നും അത്രയ്ക്ക് മനസ്സ് തകർന്ന് നടക്കുക ഞാനെന്നൊക്കെ അനി പറഞ്ഞു. അതും പറഞ്ഞ് അനി അവിടെ നിന്ന് പോയി. ആദർശ് അതിനേക്കാളും വലിയ ധർമ്മസങ്കടത്തിൽ. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നെ കാണിക്കുന്നത് ഇതേ നന്ദുവിൻ്റെ സാറ് ഇവിടെ അനാമികയുടെയും അതുപോലെ അവളുടെ അച്ഛൻ്റെ ഒക്കെ കൂടെ ഇരുന്ന് ചിക്കൻ കാൽ കടിച്ചു പറിക്കുക കേട്ടോ. എന്നിട്ട് ഇനി നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവളെ ക്യാമ്പിൽ നിന്ന് പുറത്താക്കാനുള്ള എല്ലാ റിപ്പോർട്ടും ഞാൻ ശരിയാക്കിയിട്ടുണ്ടെന്ന് ഇയാൾ പറഞ്ഞു. ഉടനെ അവൾ പുറത്താകുമെന്ന് ഇയാൾ പറയുക. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. ദേ അതിന് നിങ്ങൾ ഇങ്ങോട്ട് ഇനി വണ്ടി കയറി വരേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ഫോൺ ചെയ്താൽ പോരായിരുന്നോ എന്ന് സാറ് ചോദിക്കുമ്പോൾ, എൻ്റെ പൊന്ന് സാറേ, സാറ് ചെയ്തു തരുന്ന സഹായത്തിനൊരു ട്രീറ്റൊക്കെ തരണ്ടേ, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നതെന്ന് ഇവർ പറയുന്നു. അവൾ ഫിസിക്കലി ഫിറ്റാണ് മറ്റാരേക്കാളും, എന്ന് വെച്ചാൽ ആൺകുട്ടികളെക്കാൾ കരുത്തുണ്ടെന്ന്. തടിമാടന്മാരായ നാലഞ്ച് പേര് വന്നാലും ഒറ്റയ്ക്ക് തല്ലാനുള്ള കരുത്തുണ്ട് അവൾക്കെന്ന് ഈ അനാമിക പറയുക. എന്ന് വെച്ചാൽ അവൾക്ക് എല്ലാ അടവുകളും വശമാണെന്ന് പറയുമ്പം ആ അടവുകൾ എൻ്റെ ട്രെയിനിങ് ക്യാമ്പിൽ ചിലവാകില്ലെന്ന് മാത്രമെന്ന് ഈ സാർ എന്നിട്ട് വലിയ ആൾ കളിച്ച് പറയുന്നു. അവൾ ഓടി തളർന്നു കഴിഞ്ഞെന്നും അതിനിടയിൽ അവൾ മറ്റൊരു കാരണം കൂടി ഉണ്ടാക്കിയെന്നും മോൾക്കെന്താ അവളോട് ഇത്രയ്ക്ക് ശത്രുത എന്ന് ഇയാൾ ചോദിക്കുക. മോളുടെ ഭർത്താവിനെ പ്രേമിക്കുന്നത് കൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അനാമികയൊന്നും മിണ്ടുന്നില്ല. എന്നാൽ കേട്ടോ, ആ കാമുകൻ ട്രെയിനിങ് ക്യാമ്പിൽ വന്നിരുന്നു കാമുകയെ കാണാനെന്ന് പറഞ്ഞപ്പോഴേക്കും അനാമിക അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ നിൽക്കുക. വേണുവും ഭാര്യയൊക്കെ ഞെട്ടി. അവർക്ക് അനിയെ വേണ്ടതാനും അനി അങ്ങോട്ടും വിടില്ല ഇങ്ങോട്ടും വിടില്ല. അപ്പൊ അനി ചെന്നു എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര കലിപ്പ് ഇവർക്ക്. അയ്യോ എന്നിട്ട് സാറേ? എന്നിട്ടെന്താ, ട്രെയിനേഴ്സിനെ എല്ലാം പുറത്ത് ഓടിക്കാൻ കൊണ്ടുപോയപ്പോൾ അവൾക്കൊരു ക്ഷീണവും തളർച്ചയൊക്കെ വന്നായിരുന്നു. ആ സമയത്താണ് അവൻ അവളുടെ അരികിലേക്ക് വന്നത് എന്ന് പറയുമ്പോൾ ട്രെയിനിങ് ഓടാൻ ഇറങ്ങുമ്പോൾ പരിചയക്കാരെ കണ്ടാൽ പോലും തിരിഞ്ഞു നിന്ന് മിണ്ടാൻ പാടില്ല എന്നും അതാ നിയമം, ആ നിയമം അവൾ ലംഘിച്ചു. അതും ഞാൻ അവളെ പുറത്താക്കാനുള്ളൊരു കാരണമായിട്ട് എടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇയാൾ പറയുമ്പം എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കാൻ വേണ്ടിയിട്ട് അവൻ അവിടം വരെ പോയിരിക്കുന്നു അവളെ കാണാനായിട്ടേ. ഹോ, എന്താന്ന് നോക്ക്. അപ്പോഴാണ് നിങ്ങൾ പറഞ്ഞതിൻ്റെ സീരിയസ്നെസ് എനിക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടത്. അവിടെ ഞാൻ കുറിച്ചിട്ടു അവളെ ഓടിക്കുമെന്നുള്ളത്. അപ്പം ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല മോളെ. ദേ നീ നോക്ക്, കുടുംബകലഹം ഉണ്ടാക്കിക്കോ, പക്ഷേ അവളെ SI ആക്കാതിരിക്കുന്നുള്ള കാര്യം ഞാൻ നോക്കിക്കോളാവെന്ന് ഇയാൾ. അല്ല സാറേ, സാറിനെ ആരും ഇരുട്ടടി അടിച്ചെന്നൊക്കെ അറിഞ്ഞല്ലോ, അതാരാണെന്നൊക്കെ സാറ് കണ്ടുപിടിച്ചോ എന്നീ വേണു ഇങ്ങനെ ചോദിച്ചപ്പോൾ അതൊക്കെ എനിക്കറിയാം, തല്ലിയതേ പെൺകുട്ടികൾ എങ്ങാനും ആണോ സാറേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇയാളാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടായിരുന്നു കഴിക്കുക. ആ സമയത്ത് മിക്കവാറും അത് അവള് തന്നെയായിരിക്കും. ഒരു തവണ വീടിനകത്ത് കയറി എന്നെ ഇവളെയും അവളും അവളുടെ കൂട്ടുകാരും കൂടെ അടിച്ച് നിരപ്പാക്കിയതാണെന്ന കാര്യം പറഞ്ഞു. അപ്പൊ താനത് കേസാക്കിയില്ലേ എന്ന് ചോദിച്ചു. കേസാക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലായി പോയി സാർ അത്. പിന്നെ കേസും വഴക്കുമൊക്കെ ആക്കിയാലേ അനന്തപുരിയിലെ രണ്ട് മരുമക്കളുടെ അനിയത്തിയല്ലേ അവൾ, അവര് കേസ് ഒതുക്കി തീർക്കത്തില്ലേ എന്നൊക്കെ ചോദിക്കാ വേണു. പിന്നെ കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയൊക്കെയാണല്ലേ. ആ, നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്നുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. ഇനി ആരെയും തല്ലാനും കൊല്ലാനും പോലീസ് യൂണിഫോം അവൾക്ക് കൂട്ടാവില്ല എന്ന് ഇയാൾ തറപ്പിച്ചു പറയുന്നു. ഓ, ഞങ്ങൾക്ക് അത് മതി സാറേ, അത് മാത്രം മതി. എന്നാലും ആ നാണം കെട്ടവൻ അവിടെ പോയല്ലോ, അവനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് മനസ്സിൽ അനാമിക ഇങ്ങനെ ചിന്തിക്കുക. അങ്ങനെ തീറ്റയും കൂടി എല്ലാം കഴിഞ്ഞ് എല്ലാം എണ്ണം കൂടെ പോയി. ഇത് കഴിഞ്ഞിട്ട് നന്ദുവും കൂട്ടുകാരിയും കൂടി ഇരുന്ന് സംസാരിക്കുക അനിയെ പറ്റി. അവൻ എന്നാൽ ഇടിച്ചു കയറി ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല എന്നും പറഞ്ഞു. അപ്പോൾ വരാതിരിക്കണമെങ്കിലേ അവൻ വിളിക്കുമ്പോൾ നീ ഫോൺ എടുക്കണമെന്നും എത്ര പ്രാവശ്യം നിന്നെ അവൻ വിളിച്ചു, ഒരിക്കലെങ്കിലും നീ ഫോൺ വിളിച്ചോ, തിരിച്ചൊരു മെസ്സേജെങ്കിലും അയച്ചോ എന്നൊക്കെ ചോദിക്കുമ്പം ഞാൻ കോൾ എടുത്താലും അവനെ വിഷമിപ്പിക്കാനേ എനിക്ക് പറ്റുള്ളൂ, ഒരിക്കലും നല്ലതൊന്നും പറയാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. രണ്ടാളും തമ്മിൽ മുടിഞ്ഞ പ്രണയമാണ്, പക്ഷെ അത് തുറന്നു പറയാൻ ഭയങ്കര പ്രയാസമാണല്ലേ എന്ന് കൂട്ടുകാരി ഇങ്ങനെ പറയുമ്പോൾ, എടി അവനെന്നൊരു ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഭാര്യയുടെ കാര്യമൊന്നും നീ പറയണ്ട, അവൾ അവൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി അവൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നതല്ലേ. അവർ തമ്മിൽ വിവാഹം കഴിഞ്ഞു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഒരു ബന്ധമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ, ശരിയല്ലേ എന്നാണ് നീ എന്നോട് പറഞ്ഞത്. അപ്പൊ അതൊക്കെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാ. പക്ഷേ എനിക്ക് എന്നെ സ്നേഹിക്കുന്നവരുടെ മുഖം മറന്നിട്ട് അവനുമായിട്ട് ഒന്നിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ പുറമേ നിനക്ക് അതിനൊക്കെ കഴിയുമായിരിക്കും, പക്ഷേ നിന്റെ മനസ്സ് അവനിൽ നിന്ന് ഒട്ടും അകന്നു പോയിട്ടില്ല എന്ന് കൂട്ടുകാരി പറയണു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അനിയെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കും കേട്ടോ. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നു. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് ജലജയും ജാനകിയും കൂടി ഇരുന്ന് ആ കൊച്ചിനെ ഇവിടെ നിന്ന് ഓടിക്കാതിരുന്ന നിനക്ക് കൊള്ളാം ജാനകി എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരുത്തിയാണെങ്കിൽ ഇനി SI ആയിട്ടും കിസ്ഐ ആയിട്ടൊക്കെയാണ് വരാൻ പോകുന്നത്. അത് കഴിയുമ്പോൾ അവൾക്ക് ബലം കൂടും. അവൾ എത്ര വലിയ SI ആയാലും ഈ ഞാൻ മരിക്കാതെ അനന്തപുരിയിലോട്ട് അവൾ കയറില്ല എന്ന് ജാനകി ജലജയോട് പറയുന്നു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തു പോയ മകൾ രക്തരക്ഷസിനെ പോലെ അകത്തേക്ക് തുള്ളി ഉറങ്ങി കയറി വരുന്നത്. അപ്പൊ എന്താ മോളെ എന്ന് ചോദിച്ചു. കലിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ജാനകി പെട്ടെന്ന് ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. അമ്മ ഒന്നും അറിയുന്നില്ല, അനി അവിടെ പോയി, അവളെ കാണാൻ ട്രെയിനിങ് ക്യാമ്പിൽ പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇവള് കിടന്ന് ഒച്ച വെക്കുമ്പോഴേക്ക് ഇവരെല്ലാവരും ഞെട്ടലോടെ ഇങ്ങനെ നോക്കുക കേട്ടോ.
ദേ നിൽക്കുന്നു അവൻ്റെ വല്യമ്മ, പറ എന്തിനും ഏതിനും അവനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവരൊക്കെയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ മെക്കിട്ട് കയറുക ജാനകി. അവൻ എന്തിനാ വല്യമ്മ അവിടെ പോയത്? അവളെ കാണാൻ വേണ്ടി പോയതാണെന്നും പിന്നെ പുറത്തുള്ളവർക്ക് ട്രെയിനീസിനെ കാണാൻ പറ്റില്ല എന്നും എന്നിട്ടും അവൻ അവള് പുറത്തിറങ്ങിയപ്പോൾ പോയി കണ്ടുവെന്നും പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിക്കൊന്നും മിണ്ടാതെ നിൽക്കാനല്ലേ പറ്റുള്ളൂ. രാവിലെ ട്രെയിനീസ് ഓടാൻ പോയപ്പോൾ അതിനിടയിലേക്ക് അവൻ ഇടിച്ചു കയറി ചെന്നതാണെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ മോളോടാരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ആരെങ്കിലും ആവട്ടെ, അനിയെ എനിക്ക് നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് എൻ്റെ അച്ഛൻ അതൊക്കെ ചെക്ക് ചെയ്യാൻ ആളെ വെച്ചിട്ടുണ്ട്, അങ്ങനെ അറിഞ്ഞതാണെന്ന കാര്യം അനാമിക പറഞ്ഞു. മോള് കേട്ടത് സത്യമാണോ എന്നറിയാതെ ആരും വിമർശിക്കരുതെന്ന് ദേവയാനി അന്നേരം അനാമികയോട് പറഞ്ഞു. സത്യമാണെങ്കിൽ വിമർശിക്കാൻ പറ്റുമോ ഏട്ടത്തി എന്ന് ജലജ ചോദിച്ചു. അവനെ ശിക്ഷിക്കുവോ? അവൻ ചെയ്ത ഏതായാലും വലിയ ചതിയായി പോയോ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ മോള് തെറ്റ് ചെയ്തതിൽ എന്തെങ്കിലും അത്ഭുതം പറയാനുണ്ടോ എന്നും കൂടി ജലജ കൂട്ടിച്ചേർത്ത്. അപ്പൊ എന്നെ അവന് വേണ്ട, ഞാൻ ഇനി സ്ഥിരമായിട്ട് എൻ്റെ വീട്ടിൽ പോയി നിന്നാലോ എന്ന് ആലോചിക്കുകയാണെന്ന് അനാമിക പറയുമ്പോൾ അങ്ങനൊന്നും മോള് ചിന്തിക്കല്ലേ, മോള് പറയല്ലേ അങ്ങനെയൊന്നും, ഞാൻ ഇപ്പൊ തന്നെ അവനെ വിളിക്കാവെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഫോൺ എടുത്ത് അവനെ വിളിക്കാൻ നോക്കുമ്പോൾ അവനെ മാത്രമല്ല അവൻ്റെ അച്ഛനെയും വിളിക്കുക, രണ്ടുപേരും വരട്ടെ. അജയൻ എന്തോന്നാ ഈ കാണിക്കുന്നേ? ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് മോനെ ഉപദേശിക്കുന്നതിന് പകരം അവൻ്റെ തെറ്റുകൾക്ക് കൂട്ടു നിൽക്കുകയല്ലേ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ അതെല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഒരു കുത്തും കോളും വെച്ച് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. സമയം ദേ നമ്മുടെ അനി വണ്ടി ഓടിച്ച് വരുവാണ്. ആ കൂട്ടത്തിൽ അച്ഛനും ഉണ്ട്. അച്ഛനും മോനും കൂടി ഇങ്ങനെ വരുന്ന സമയത്ത് മോനെ എടാ ഇതുവരെ ചെയ്യാത്തൊരു പ്രവൃത്തി എനിക്ക് ഇന്നലെ ചെയ്യേണ്ടി വന്നു എന്നും പറഞ്ഞ് അച്ഛൻ മോനോട് സങ്കടത്തോടെ അച്ഛൻ ചെയ്തതിനെ പറ്റി പറയുക. എടാ നിന്നെ തല്ലിയ കാര്യമാടാ ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ അനി ഇങ്ങനെ ഒരു ഇതായിട്ടിരിക്കുക. അപ്പം അത് പോട്ടെടാ, നയനമോള് വന്ന് പരാതി പറഞ്ഞപ്പോഴേ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അനി ഞാൻ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ അച്ഛാ, അച്ഛൻ എന്നെ തല്ലാനുള്ള അവകാശമൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ അനി ഇങ്ങനെ പറഞ്ഞപ്പോൾ നിന്നെ തല്ലാൻ മറ്റൊരു കാരണം കൂടി ഉണ്ട് മോനെ എന്ന് പറയുക. അപ്പോൾ അതെന്താന്ന് നോക്കാം കേട്ടോ, നിന്റെ മനസ്സിൽ നന്ദു ഉണ്ടായിരുന്നെങ്കിൽ നീ അത് വളരെ നേരത്തെ തന്നെ ആദർശിനോട് പറയുകയായിരുന്നു വേണ്ടതെന്നുള്ള കാര്യം അജയൻ പറയുവാണ്. എടാ അല്ലെങ്കിൽ എന്നോടെങ്കിലും അതൊന്ന് സൂചിപ്പിച്ചുകൂടായിരുന്നു നിനക്കൊന്നും അച്ഛൻ മോനോട് ചോദിച്ചേ, ഞാനും ജയേട്ടനും ആദർശവും ഒക്കെ അതിനെ എതിർക്കുവോടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ആ ഒരു വലിയ നഷ്ടത്തെ പറ്റി ആലോചിച്ചിരിക്കും. നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോലും അത് വേണ്ട എന്ന് പറയുമായിരുന്നില്ല എന്നും അത് ചെയ്യാതിരുന്നിട്ട് നിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നീ ആ കുട്ടിയുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല മോനെ എന്നും അജയൻ ഇങ്ങനെ പറഞ്ഞേ. അനാമിക അത്ര നല്ലവളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവൾ നിന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ പകരം നിന്നോട് പ്രതികാരം ചെയ്യണമെന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ് നടക്കുന്നതെന്നും എനിക്കറിയാം. പലപ്പോഴും നമ്മൾക്ക് വേണ്ടി അല്ലല്ലോടാ മോനെ ജീവിക്കുന്നത്, നമ്മളെ സ്നേഹിക്കുന്നവർക്കും നമ്മളുടെ കുടുംബത്തിനും വേണ്ടിയല്ലേടാ എന്നൊക്കെ അച്ഛൻ മോനോട് പറഞ്ഞിങ്ങനെ കൊടുക്കുമ്പം അച്ഛാ എനിക്കൊന്നിനോടും താല്പര്യം തോന്നുന്നില്ല എന്ന് അനി അന്നേരം പറഞ്ഞു. നമ്മുടെ ഓഫീസിൽ പോയിരുന്നാൽ അവിടുത്തെ കാര്യങ്ങളൊന്നും ശരിക്കും ശ്രദ്ധിക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ പെട്ടെന്ന് മാറ്റിയിട്ട് നീ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് വേണ്ടത്.
എന്തെല്ലാം പ്രതിസന്ധികളിലൂടെയാടാ ആദർശും നയനിയൊക്കെ കടന്നുപോയത്, അതൊക്കെ നിനക്കറിയാവുന്നതല്ലേ? എന്നിട്ട് അവരിപ്പോൾ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുന്നത് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അച്ഛൻ മോനെ ഉപദേശിച്ചു കൊടുക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ വീട്ടിൽ ജലജയും അനാമികയും കൂടി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇവർക്കെതിരെ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അനി നന്ദുവിനെ കാണാൻ പോയതിനെ പറ്റി അവന് ചില്ലറ സ്നേഹമൊന്നും അല്ല അവളോട്, അതുകൊണ്ട് ഇവിടുന്ന് അവൻ അവളോട് ക്യാമ്പ് വരെ അവളെ കാണാൻ പോയതെന്ന് ജലജ അനാമികയോട് പറഞ്ഞു കൊടുക്കുക. അവളുമാർക്ക് എന്തോ മന്ത്രശക്തി ഉണ്ട് ജാനകി, അത് ഉറപ്പാ, അല്ലെങ്കിൽ ആണുങ്ങളൊക്കെ ഇതുപോലെ അവളുമാരുടെ പിന്നാലെ നടക്കുവോ എന്നൊക്കെ ജലജ ജാനകിയോട് പറയുമ്പോൾ ഓ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അവിടെ അനാമിക തമ്പുരാട്ടി. ഈ സമയത്ത് അച്ഛനും മോനും കൂടി വീട്ടിലേക്ക് കയറി വരുന്നു. അവർ രണ്ടുപേരും കൂടെ കയറി വന്ന സമയത്ത് ഇങ്ങനെ രക്തരക്ഷസിനെ പോലെ രക്തം കുടിക്കാൻ വേണ്ടിയാ ജാനകി അനാമികയൊക്കെ നിൽക്കുന്നത്. നീ ആ വഴിതെറ്റി നടക്കുന്നവളെ കാണാൻ അവളുടെ ക്യാമ്പിൽ പോയായിരുന്നു എന്ന് ജാനകി ചോദിച്ചു. കള്ളം പറയാൻ നോക്കണ്ട, എല്ലാം അറിഞ്ഞിട്ടാ മോള് വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോ ആ എല്ലാം അറിഞ്ഞല്ലോ, പിന്നെ ഇനിയിപ്പോ എന്തിനാ എന്നോട് ചോദിക്കുന്നത്, ഞാൻ കാണാൻ പോയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി തല്ലാനായിട്ട് പറയുമ്പോൾ അനിയെ തല്ലാനായിട്ട് ജാനകി കൈ ഓങ്ങി അങ്ങ് ചെന്നപ്പോഴത്തേക്കും അത് അജയൻ കയറി തടഞ്ഞു. അജയൻ കയറി തടഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകി ഇങ്ങനെ അജയനെ തുറിച്ച് നോക്കുക കേട്ടോ. ഷോ, ഒരടി മിസ്സായല്ലോ എന്ന് ഓർത്തോണ്ട് ജലജ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ അനാമികയും അവിടെ ഇങ്ങനെ നിൽക്കുന്നു. അജയൻ എന്തിനാ തടഞ്ഞത്, രണ്ടെണ്ണം കിട്ടണ്ടേ അവനെന്ന് പറയുമ്പം ദേ ഇത് ഞാൻ നേരത്തെ തന്നെ അറിഞ്ഞതാ, ആ സമയത്ത് ഇവന് കൊടുക്കാനുള്ള ശിക്ഷ ഞാൻ കൊടുക്കുകയും ചെയ്തതാണെന്ന് അജയൻ പറഞ്ഞു. ദേ ഇനി നീയും കൂടി അവനെ തല്ലണ്ടാന്ന് പറയുമ്പം അജയേട്ടനാ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നതെന്ന് ജാനകി പറയുമ്പം ഇവന്റെ ഭാഗത്ത് മാത്രം തെറ്റുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നന്ദുവിനെ കാണാൻ ഇവൻ അവിടെ പോയത് തെറ്റ് തന്നെയാ, പക്ഷെ അങ്ങനെ പോകാതിരിക്കണമെങ്കിലേ ഇവര് രണ്ടുപേരും പരസ്പരം സ്നേഹിക്കണ്ടേ, അതല്ലല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അജയൻ പറഞ്ഞത് 100% സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. അന്നേരം ഇവളുമാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. സപ്പോർട്ട് ചെയ്യാൻ അവന്റെ വല്യമ്മയുണ്ടല്ലോ എന്ന് ജലജ. കല്യാണം കഴിഞ്ഞതിന് ശേഷവും കാമുകിയെ കാണാൻ സമയം കണ്ടെത്തുന്ന ഇവനെ ഞാൻ എങ്ങനെ സ്നേഹിക്കണമെന്ന് അച്ഛൻ പറയുന്നതെന്ന് അനാമിക ചോദിക്കുമ്പം മോളെ, അങ്ങനെ ആണുങ്ങള് വഴിതെറ്റി പോകുമ്പോൾ അതേ മാർഗം തന്നെ സ്വീകരിച്ച് അവരെ ചൊടിപ്പിക്കുകയല്ല ഒരു പെൺകുട്ടി ചെയ്യേണ്ടത്, അവരെ സ്നേഹത്തിലൂടെ തിരിച്ചു കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടതെന്ന് അജയൻ അന്നേരം ഈ മുതലിനോട് പറഞ്ഞു. അത് ഞാൻ എത്രയോ തവണ മോളോട് പറഞ്ഞിട്ടുള്ളതാണെന്ന് ദേവയാനി പറയുമ്പം അതിനെന്നെ കൊണ്ട് പറ്റില്ല എന്ന് അനാമിക എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നു. ഇവിടുന്ന് പോയാലും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാനൊരു ഭാരമാവില്ല, പിന്നെന്തിനാ ഇവൻ എന്നെ സ്നേഹിക്കണമെന്നും പറഞ്ഞ് ഞാൻ ഇവൻ്റെ കാല് പിടിച്ച് നടക്കുന്നതെന്നൊക്കെ പറയുമ്പം നീയേ കാലും പിടിക്കണ്ട കയ്യും പിടിക്കണ്ട, നീ നിന്റെ അച്ഛനൊരു ഭാരം അല്ലെങ്കിൽ എത്ര പെട്ടെന്ന് ഒഴിഞ്ഞു പോയാൽ മതിയെന്ന് പറഞ്ഞ് അനി അങ്ങ് പോകുമ്പോൾ എന്താടാ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അനിയെ തല്ലാൻ ചെല്ലുമ്പോഴത്തേക്കും വീടമ്മയെന്നും പറഞ്ഞുകൊണ്ട് നിന്നില്ല നേരെ അമ്മേനെ തല്ലുക കൊല്ലുക എന്താന്ന് വെച്ച് ചെയ്തോ, എന്നാലും പറയാനുള്ളത് ഞാൻ പറഞ്ഞിരിക്കും, അതിനെനിക്ക് ഒരു പേടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെയും ആട്ടി ഓടിച്ചിട്ട് നമ്മുടെ അനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കയറിപ്പോയി. അനാമികയുടെ തനി നിറം പുറത്തെല്ലാവരും കാണുകയും ചെയ്തു. കണ്ടോ, ഇവിടെ അവൻ്റെ അച്ഛനുണ്ട് അമ്മയും ഉണ്ട്, അവൻ ഏറ്റവും കൂടുതൽ അനുസരിക്കുന്നത് അവൻ്റെ വല്യമ്മയും ഉണ്ട്. എന്നിട്ട് അവൻ എന്തെങ്കിലും കൂസലുണ്ടോ എന്ന് നോക്കാനായിട്ട് ജലജ അവൻ അവൻ്റെ രീതിയിലേ നടക്കത്തുള്ളൂ.
പിന്നെ മോളെ, ഞാൻ പറയുന്നത് മോളൊന്ന് കേൾക്കാൻ ദേവയാനി പറയുമ്പോൾ എനിക്കൊന്നും കേൾക്കണ്ട, ഇവിടെ എല്ലാവരും പറയുന്നത് പോലെ രണ്ട് നിയമമാണെന്ന് അനാമിക അന്നേരം പറയുക. വല്യമ്മയുടെ മോൻ തെറ്റിൽ മുങ്ങി താഴുക. എന്നിട്ട് ആദർശേട്ടനെ ആരെങ്കിലും വിമർശിക്കുന്നുണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? ആദർശേട്ടൻ ചെയ്തത് തെറ്റാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ എന്നും അനാമിക ഇങ്ങനെ വലിയ ആള് കളിച്ചു നിന്ന് ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പൊ പിന്നെ അങ്ങേരുടെ പാത പിന്തുടരുന്ന അനി ചെയ്യുന്നതും ശരിയാണെന്നേ എല്ലാവരും പറയുകയുള്ളൂ എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് എല്ലാവരെയും ചോദ്യം ചെയ്യുന്നു. എന്നെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കണ്ട വല്യമ്മേ, ഞാൻ നന്നാകണമെങ്കിൽ ആദ്യം അവൻ നന്നാവണം, അവൻ എൻ്റേത് മാത്രമാണെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടാവണമെന്ന് അനാമിക പറഞ്ഞിട്ട് അവിടെ നിന്ന് കയറിപ്പോയി. അപ്പോൾ അവൾ പറഞ്ഞിട്ട് പോയത് നീ കേട്ടില്ലെന്ന് ജാനകിയോട് അജയൻ ചോദിക്കുമ്പോൾ തെറ്റ് ചെയ്യുന്ന മോനെ ശിക്ഷിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല, അവൻ്റെ അമ്മയെയും ഭാര്യയെയും ശിക്ഷിക്കാനും അതുപോലെ ശാസിക്കാനും ഉപദേശിക്കാനൊക്കെ നല്ല മിടുക്കാലേന്ന് ചോദിക്കുമ്പോൾ ജാനകി നിന്റെ കാര്യം നോക്കി നീ പോകാൻ പറഞ്ഞ അജയൻ. പട്ടാ പകല് പാർക്കിലിരുന്ന് അന്യ പയ്യന്മാരുമായിട്ട് കൊഞ്ചി കുഴയുന്ന പെൺകുട്ടി അവള് നല്ല മരുമോളാണെന്ന് പറയുന്നവർക്ക് നാണമില്ലേടിയെന്ന് അജയൻ ഇവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അങ്ങനെ ജലജക്കിട്ടുള്ളതും ജാനകിക്കിട്ടുള്ളതും കൊടുത്തു. അനി നന്ദുവിന്റെ പിന്നാലെ പോകുന്നത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, പക്ഷേ അതിനങ്ങനെയാണോ പ്രതികാരം ചെയ്യേണ്ടത്? ആണോടി? അതിനെ ന്യായീകരിക്കാനൊന്നും എന്നെ കിട്ടില്ല എന്ന് തറപ്പിച്ച് എന്നെ പറഞ്ഞിട്ട് അജയനും അവിടെ നിന്ന് പോയി. ദേ ആ നശിച്ചവളുമാരെ വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം വീട്ടിലെ സ്വസ്ഥത മൊത്തത്തിൽ പോയി. അതിന് പിന്നാലെ ദേ വേറെ ഒരുത്തൻ എവിടെയോ കിടന്ന ഒരുത്തിയെ കണ്ടിട്ട് വന്നിരിക്കുന്നു. ഓ, ഓണം അങ്ങ് അടുത്തു. ഇത്തവണത്തെ ഓണം അലങ്കോലാകുമോ എന്തോന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ദേവയാനി ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണേ. എല്ലാവർക്കും നന്ദി.